നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കളക്ട്രേറ്റിൽ ഒരു bomb ഭീഷണിയാണ് ഇപ്പോഴത്തെ വാർത്ത. കളക്ട്രേറ്റിൽ ജോലി തിരക്കുകൾക്കിടയിൽ ആയിരിക്കുന്നതിനിടയിലാണ് ഒരു bomb ഭീഷണിയുടെ വാർത്ത കേരളത്തിലൊക്കെ പരന്നത്. ഇത് കേട്ട നിമിഷം മുതൽ ഓരോ മാധ്യമപ്രവർത്തകനും അങ്ങോട്ട് ഒഴുകിത്തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ bomb ഭീഷണി റിപ്പോർട്ട് ചെയ്യാൻ എത്തിയ റിപ്പോർട്ടർമാർക്കെതിരെ അവരെ അവിടെ വരവേറ്റത് കടന്നലുകളായിരുന്നു. കടന്നലുകൾ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് എല്ലാം കൂടി കൂട്ടമായി ഇളകി ആളുകളെ ഉപദ്രവിക്കുന്ന ശീലമുണ്ട്. അതിന് പ്രത്യേകിച്ച് നേരവും കാലവും ഒന്നും നോട്ടമില്ല. പക്ഷേ ഇവിടെ bomb ഭീഷണിയെ തുടർന്ന് പരിഭ്രാന്തരായി ഓടുന്ന ആളുകൾക്കിടയിലേക്ക് എന്ത് ചെയ്യാം, bomb ഭീഷണി ഭയന്ന് കടന്നലുകളും കൂടെ കൂട്ടമായി ഓടുന്ന സംഭവമാണ് കേൾക്കാൻ കഴിഞ്ഞത്. വാസ്തവത്തിൽ പറയാമല്ലോ, ചില നേരങ്ങളിൽ ചില സംഭവങ്ങളൊക്കെ വളരെ രസകരമായിട്ടാണ് തോന്നുക. ഒരിക്കലും ഇതൊന്ന് ചിരിച്ചു തള്ളാനാവുന്ന കാര്യമൊന്നുമല്ല എന്നറിയാം, എങ്കിലും മനുഷ്യരല്ലേ. സെക്രട്ടേറിയറ്റിലെ bomb ഭീഷണിയുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാനെത്തിയ ആളുകൾക്കാണ് ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ള കടന്നലിൻ്റെ കുത്തേറ്റത്. കടന്നൽ കുത്തേൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പേടിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം കടന്നലുകൾ അത്ര ഭീകരർ തന്നെയാണ്. bomb വെച്ച ആളുകളേക്കാൾ ഭീകരരായി മാറിയില്ലേ ഈ കടന്നലുകൾ. കടന്നലുകളുടെ കൂട്ട ആക്രമണം മൂലം ആളുകളൊക്കെ ഛിന്ന ഭിന്നമായി അതിലെ ഇതിലെ ഓടുകയായിരുന്നു. മാധ്യമപ്രവർത്തകരും ലക്ഷ്യമില്ലാതെ ഓടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ചില നേരങ്ങളിൽ സംഭവിക്കുന്നത്. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിക്കുക എന്ന് ഒരു ചൊല്ല് കേട്ടിട്ടില്ലേ? അതൊക്കെയാണ് ഓർമ്മ വരിക. ഇത് കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഇതൊരു ഭയങ്കര അതിഭീകരമായ സംഭവമായി തോന്നുമെങ്കിലും ചില സമയങ്ങളിൽ രസകരമായിട്ട് അനുഭവപ്പെടാം. ഇതൊരു രസകരമായ വാർത്തയൊന്നുമല്ലായിരുന്നു. എങ്കിലും ആലോചിച്ചെടുക്കുമ്പോൾ ഒന്നോർത്തു നോക്കിക്കേ, bomb ഭീഷണിയെ തുടർന്ന് പേടിക്കുന്ന ആളുകൾക്കിടയിലേക്ക് കടന്നലുകളും കൂടി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ആ നേരത്തെ ജനങ്ങളുടെ ഒരു പരിഭ്രാന്തിയെക്കുറിച്ച്. എങ്കിലും അതിൽ നിന്നൊക്കെ അവർ മോചിതരായി, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അതൊക്കെ വെറും ഫോൺ കോളുകളിലൂടെ വരുന്ന ചില ഭീഷണിപ്പെടുത്തലുകളൊക്കെ മാത്രമായി മാറി. bomb ഭീഷണി എന്നുള്ളത് വെറുമൊരു ഭീഷണി മാത്രമായി ഒതുങ്ങി. എങ്കിലും കടന്നലുകളൊന്നും ഒതുങ്ങിയില്ല കേട്ടോ. കടന്നലുകളൊക്കെ ഒതുങ്ങണമെങ്കിൽ ഇനിയും കുറച്ച് സമയമൊക്കെ എടുക്കും. കാരണം അതങ്ങനെയാണ്. കൂട്ടമായിരിക്കുന്ന കടന്നലുകൾ ചില നേരങ്ങളിൽ ഇതുപോലുള്ള ചില ആക്രമണങ്ങളൊക്കെ നടത്തുന്നത് പതിവാണ്. പക്ഷേ ഇതിന് ഇരയാകുന്നവർ അവരുടെ ശരീരത്തെ നന്നായി ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ മരണത്തിലേക്ക് കലാശിക്കാറുണ്ട്. എന്തെങ്കിലും വാർത്ത കേട്ടാലുടനെ ചാനലുകാർ അവിടേക്ക് ഓടിയെത്തും. പക്ഷെ ശ്രദ്ധയോടെ വേണം ഇതൊക്കെ ചെയ്യാൻ എന്നൊരു താക്കീത് പോലെ, എന്നൊരു ഓർമ്മപ്പെടുത്തൽ പോലെയാണ് ഇതൊക്കെ തോന്നുന്നത്.
എന്തായിരുന്നാലും കടന്നലിന്റെ ആക്രമണം ഉണ്ടായ മാധ്യമപ്രവർത്തകരൊക്കെ ആരോഗ്യനില വീണ്ടെടുക്കട്ടെ എന്ന്.